Top at എജുവിലേക്ക് സ്വാഗതം. ഏതാനും ചില മലയാള നോവലുകളെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. കടലിന് കറുത്ത നിറമായിരുന്നു എം ടിയുടെ ഏത് നോവലിലെ ആദ്യ വാചകമാണിത്? രണ്ടാമൂഴം. രണ്ടാമൂഴത്തിലെ ആദ്യ വാചകമാണ് ഇത്. മഹാഭാരത കഥ ആസ്പദമാക്കി രചിച്ച ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം ഭീമനാണ്. അഞ്ചു മക്കളിൽ രണ്ടാമനാണ് ഭീമൻ. യുധിഷ്ഠിരനോ അർജുനനോ കഴിഞ്ഞ് അവന് എപ്പോഴും രണ്ടാം ഊഴമേ ലഭിക്കുന്നുള്ളൂ. ദ്രൗപദിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇതാണ് രണ്ടാം ഊഴം എന്ന പേരിന് അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ വയലാർ അവാർഡ് നേടിയ നോവലാണ് രണ്ടാം ഊഴം. സി വി രാമൻപിള്ള രചിച്ച സാമൂഹ്യ നോവൽ ഏത്? പ്രേമാമൃതം. സി വി രാമൻപിള്ള രചിച്ച ഒരേയൊരു നോവലാണ് പ്രേമാമൃതം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഈ നോവലിൻ്റെ രചന. പങ്കിപ്പണിക്കരാണ് പ്രേമാമൃതത്തിലെ പ്രധാന കഥാപാത്രം. ചരിത്ര നോവലിസ്റ്റ് എന്നാണ് സി വി രാമൻപിള്ള അറിയപ്പെടുന്നത്. തിരുവിതാംകൂർ ചരിത്രത്തെ ഉപജീവിച്ചെഴുതിയ അദ്ദേഹത്തിൻ്റെ മൂന്ന് നോവലുകളാണ് മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവ. മലയാളത്തിലെ തന്നെ ആദ്യത്തെ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. ഒ ചന്തുമേനോൻ രചിച്ച അപൂർണ നോവൽ ശാരദ. കല്യാണിയമ്മ, രാമൻ മേനോൻ, ശങ്കരമേനോൻ, ശങ്കുവാര്യർ, വൈത്തിപ്പട്ടർ തുടങ്ങിയവരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ശാരദയുടെ ഒന്നാം ഭാഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ചന്തുമേനോൻ മരണമടഞ്ഞു. അതിനാൽ ശാരദയുടെ രണ്ടാം ഭാഗം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യ നോവലായ ഇന്ദുലേഖയുടെ കർത്താവാണ് ചന്തുമേനോൻ. സൂരി നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, കറുത്തേടം നമ്പൂതിരി, ചെറുശ്ശേരി നമ്പൂതിരി, ഇന്ദുലേഖ, മാധവൻ തുടങ്ങിയ പ്രശസ്തരായ കഥാപാത്രങ്ങൾ ഇന്ദുലേഖ എന്ന നോവലിലേതാണ്. കുട്ടനാടൻ കർഷകരുടെ വർഗസമരത്തിൻ്റെ കഥ പറയുന്ന നോവൽ ഏതാണ്? രണ്ടിടങ്ങഴി. തകഴി ശിവശങ്കരപ്പിള്ളയാണ് രണ്ടിടങ്ങഴിയുടെ കർത്താവ്. കുട്ടനാട്ടിലെ വൻകിട ജന്മിമാരുടെയും മുതലാളിമാരുടെയും അടിയാന്മാരായി കഴിയേണ്ടി വന്ന പറയരുടെയും പുലയരുടെയും ജീവിതമാണ് രണ്ടിടങ്ങഴി പറയുന്നത്. കോരനും ചിരുതയുമാണ് നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. കുഞ്ഞേനാച്ചൻ എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? അരനാഴിക നേരം.
പാറപ്പുറത്ത് എഴുതിയ നോവലാണ് അരനാഴിക നേരം. കെ ഇ മത്തായിയാണ് പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് കുഞ്ഞേനാച്ചൻ. അഞ്ച് മക്കളും അവരുടെ മക്കളും അടങ്ങിയ ഒരു കുടുംബത്തിലെ കാരണവരാണ് കുഞ്ഞേനാച്ചൻ. അദ്ദേഹത്തിൻ്റെ സ്മരണകളിലൂടെയാണ് കഥ മുന്നേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതിയാണ് അരനാഴിക നേരം. C Paul Varghese time to die എന്ന പേരിൽ ഈ നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അരനാഴിക നേരം എന്ന നോവൽ ഇതേ പേരിൽ തന്നെ ചലച്ചിത്രവുമായി. കൊട്ടാരക്കര ശ്രീധരൻ നായരാണ് കുഞ്ഞേനാച്ചനെ അവതരിപ്പിച്ചത്. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന ക്രൈസ്തവ ഗാനം ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു.